മഹാനരായ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്ലാം ജീവിതത്തിൻ്റെ വലിയ പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെയും കനൽപദങ്ങൾ നിറഞ്ഞ വഴിയിലൂടെയാണ് കടന്നു വന്നിട്ടുണ്ടായിരുന്നത് സ്വന്തം മകനെ ചെന്നായി പിടിക്കപ്പെട്ടു എന്ന വാർത്ത കേൾക്കാൻ ഇടയാകുന്നു സ്വന്തം മകനെ കിണറ്റിലെറിയപ്പെട്ടു സ്വന്തം മകൻ ജയിലിലടയ്ക്കപ്പെട്ടു സ്വന്തം മകനെ മറ്റുള്ളവർ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നു കരഞ്ഞു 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 കലങ്ങിയ കണ്ണുകൾ യാഴക്കൂബി നബി അലൈഹി സ്വലാത്തു വസ്സലാം മകനെക്കുറിച്ച് ആലോചിച്ച് ആ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുടെ കാഴ്ചശക്തി നഷ്ടപ്പെടുന്നു പിന്നെ ആ കാഴ്ചശക്തി തിരിച്ചു ലഭിക്കുന്നു ഈ വലിയ പ്രതിസന്ധികളിലും ഇഴക്കൂബി നബി അലൈഹി സ്വലാത്തു വസ്സലാം തലക്കുമീതെ താങ്ങാനാകാത്ത ഓരോ പ്രതിസന്ധികൾ വരുമ്പോഴും അതിനെ തരണം ചെയ്യാനും അതിനെ പരിഹരിക്കാനും വേണ്ടി അള്ളാഹുവിനോട് പറയാൻ മാറ്റിവെച്ച ഒരു സമയമുണ്ടായിരുന്നു ആ സമയത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും പറഞ്ഞത് ഇഴക്കൂബി നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ സമയത്തായിരുന്നു ഈ പ്രതിസന്ധികളിൽ നിന്നൊക്കെ രക്ഷ നേടാൻ വേണ്ടി അള്ളാഹുവിനോട് ദ്വായ ചെയ്തത് അങ്ങനെ ദ്വാര ചെയ്തപ്പോൾ അള്ളാഹു ദ്വാര വളരെ പെട്ടെന്ന് സ്വീകരിക്കുകയും ചെയ്തു നമുക്ക് നമ്മുടെ പ്രതിസന്ധികൾ അത്രയൊന്നും പ്രതിസന്ധികളൊന്നും നമ്മെ തേടി എത്തിയിട്ടുണ്ടായിരിക്കില്ല നമ്മുടെ പ്രതിസന്ധികളും നമ്മുടെ റബ്ബിന്റെ മുമ്പിൽ നമുക്ക് ഇറക്കി വെക്കാനുള്ള ഒരു സമയമായിട്ട് ഈ സമയം തിരഞ്ഞെടുത്ത് നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും റബ്ബിന്റെ മുമ്പിൽ ഒന്ന് ഇറക്കി വെച്ച് നോക്കിയാലോ ഇത് അത്രമേൽ പവിത്രമേറിയ ഒരു മാസമല്ലേ നമ്മിലേക്ക് കടന്നു വരുന്നത് അള്ളാഹു നമുക്ക് തോഫീർക്ക് അനുഗ്രഹിക്കുമാറാകട്ടെ രാത്രിയിലെ ഒടുവിലത്തെ മൂന്നിലൊന്ന് കാര്യങ്ങൾ മൂന്നിലൊന്ന് ഭാഗം രാത്രിയിലെ ഒടുവിലത്തെ മൂന്നിലൊന്ന് ഭാഗം അള്ളാഹുവിൻ്റെ ഔദാര്യങ്ങൾ അവൻ്റെ ന്യൂമത്തുകൾ പേമാരിയായി പെയ്തിറങ്ങുന്ന സമയമാണ് ആ സമയത്തേക്ക് നമ്മുടെ ദ്വാഴിനെ നമ്മുടെ പ്രധാന വിഷയങ്ങളെ പരിഹരിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് ദ്വാര ചെയ്യാൻ വേണ്ടി സമയം മാറ്റിവെക്കുന്നതിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത് അപ്പോൾ നമ്മുടെ ജോലി നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങൾ പ്രതിസന്ധികൾ കടങ്ങൾ എല്ലാം നമുക്ക് നമ്മുടെ റബ്ബിനോട് നേരിട്ട് പറയാനുള്ള ഒരു സമയം ഇനി ഷാ വിഷയം പൂർണ്ണമായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കണം എല്ലാ ദിവസവും സൂചിപ്പിക്കാനുള്ളതുപോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ് ഞായറാഴ്ച മണിക്ക് ബുക്ക് വിളിച്ച് ബുക്ക് ചെയ്തതിൻ്റെ ശേഷം മാത്രമാണ് വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുക അതുപോലെ തന്നെ നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷൻ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ കുട്ടികളെ ദീനീ ചിട്ടയിൽ വളർത്തുക എന്നുള്ളത് ഇന്നെന്തെല്ലാം വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു ദീനനുസരിച്ച് ജീവിക്കുന്ന അഞ്ചു വക്കതു നിസ്കരിക്കുന്ന നാമം മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഖബറിൻ്റെ അകത്ത് ഖബറിൻ പുറത്ത് വന്ന് ദ്വാന ചെയ്യുന്ന നല്ല സോലഹ്യങ്ങളായ മക്കളായി വളരാൻ അവർക്ക് ദീൻ പഠിപ്പിക്കൽ അനിവാര്യമാണ് അത്തരം മക്കളെ വളർത്തിയെടുക്കാൻ ഇസ്ലാമിക ചിട്ടയിൽ വളർന്നു വരുന്ന ഉണ്ടായിരിക്കണം ഈ വിനീ തന്നെ നേരിട്ട് നടത്തുന്ന ദർസിലേക്കുള്ള അഡ്മിഷനാണ് ആരംഭിച്ചിട്ടുള്ളത് ആ താല്പര്യമുള്ള വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് അതിൻ്റെ ആഡാണ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നത് അതുപോലെ തന്നെ നമ്മുടെ നോമ്പ് തുറയുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ സഹായിച്ചു കഴിയുന്നവരൊക്കെ ഒരു അമ്പത് പേരുടെ തുറ ഇരുപത് പേരുടെ നോമ്പ് തുറ പത്ത് പേരുടെയൊക്കെ നോമ്പ് തുറ ഏറ്റെടുത്താൽ ഇൻഷാല്ലാ അത് വലിയ പ്രതിഫലം ലഭിക്കാൻ കാരണമാകും ഹബീബായ തങ്ങൾ പറഞ്ഞു ഒരാൾ നോമ്പ് തുറപ്പിക്കുന്ന പക്ഷം അവൻ്റെ പ്രതിഫലത്തിൽ നിന്നൊന്നും കുറയാതെ സമാനമായ പ്രതിഫലം തുറപ്പിച്ചവനും നൽകും നിങ്ങൾ ഒരു ചീള് കാരൊക്കെ കൊണ്ടെങ്കിലും കത്തിയാളുന്ന നരകത്തെ തൊട്ട് സൂക്ഷിക്കുവാൻ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇന്ന് സംസാരിക്കുന്നത് നമ്മുടെ പ്രധാന വിഷയങ്ങൾ റബിനോട് ചോദിക്കാൻ നീ എഴുന്നേറ്റു നിന്ന് നിസ്കരിച്ച് ഉടനെ തന്നെ ചോദിക്കുന്ന ഒരു സമയത്തെയും ഒരു നിസ്കാരത്തെയും കുറിച്ചാണ് രാത്രിയെ സജീവമാക്കാൻ ആലിമീങ്ങള് സോഫിയാക്കള് പണ്ഡിതന്മാർ പൂർവ്വസൂലികൾ ഉപയോഗപ്പെടുത്തിയിരുന്നതാണ് താജ്ജു നിസ്കാരം തഹജു സംസ്കാരത്തിന് ശേഷമുള്ള ദ നമ്മുടെ മക്കള് ജയിലിലകപ്പെടുമ്പോ നമ്മുടെ മക്കൾ ലഹരിയിൽ അടിമപ്പെട്ടു പോയിട്ടുണ്ട് എന്ന് നമ്മൾ അറിയുന്ന സന്ദർഭം നമ്മുടെ മക്കൾ അകപ്പെട്ടു എന്ന് തോന്നുന്ന സമയം ഇതെവിടെ പോയാലാണ് പരിഹരിക്കാൻ സാധിക്കുക പ്രിയമുള്ളവരെ രജിസ്റ്റർ വിവാഹം ചെയ്യപ്പെടുന്ന കോടതി വളപ്പുകളിൽ അതേപോലെ തന്നെ ഓഫീസുകളിൽ കോടതി വളപ്പുകളിലൊക്കെ എത്രയോ ഉമ്മമാര് ചോര നീരാക്കി വളർത്തിയ സ്വന്തം പൊന്നുമോളുടെ കാലു പിടിക്കുന്നു ഞാൻ ഇത്രയും നാൾ നിന്നെ നോക്കിയില്ലടി നീ ഇങ്ങോട്ട് വാ എൻ്റെ കൂടെ വാ എന്ന് പറയുമ്പോൾ അന്യമതസ്ഥൻ്റെ കയ്യിലേക്ക് ചേർത്ത് പിടിച്ച് തല താഴ്ത്തി നിൽക്കുന്നു എനിക്ക് വരാൻ അനുവാദമില്ല എന്ന രൂപത്തിൽ ആ രൂപത്തിലേക്ക് നമ്മുടെ മക്കൾ വളർന്നു വരുമ്പോൾ തീർച്ചയായും മാതാപിതാക്കളുടെ ഹൃദയം പൊട്ടുമുറപ്പാണ് ഇത്തരം സന്ദർഭങ്ങൾ നമുക്ക് നിയമപാലകർ നിയമത്തിൻ്റെ വഴി സ്വീകരിക്കാൻ കഴിയില്ല നിയമ അവർക്ക് അനുകൂലമാണ് പ്രായപൂർത്തിയായ അവർ എന്താണോ പറയുന്നത് അതനുസരിച്ചാണ് അവിടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക ഇവിടെയൊക്കെ നമുക്ക് നമ്മുടെ റബിൻ്റെ മുമ്പിൽ നമ്മുടെ പ്രശ്നങ്ങൾ ഇറക്കി വെക്കാനുള്ള ഒരു സന്ദർഭമായിട്ട് തഹജുദിൻ്റെ സമയം ഉപയോഗപ്പെടുത്തി അള്ളാഹുവിനോട് ദ്വാ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുക ഞാൻ ഇന്ന് അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത് നമ്മൾ ഒരുപാട് ആമലുകൾ ചെയ്യുന്നു അസ്മാവല്സിനെ ചെയ്യുന്നു എല്ലാം ചെയ്യുമ്പോഴും നമ്മുടെ ഭാഗത്ത് നിന്ന് ഷുക്ർ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് നല്ല ന്യായമത്തും പറക്കത്തും ലഭിക്കുക ഷുക്ർ ഉണ്ടാകുക എന്നുള്ളത് എപ്പോഴും ഉണ്ടായിരിക്കണം ശുക്ർ വേണം ശുക്ർ ഉണ്ടായാലാണ് നമുക്ക് അള്ളാഹു നൽകിയതില് പറക്കത്തിണ്ടാവുക അപ്പൊ നമുക്ക് നൽകപ്പെട്ട വിഷയങ്ങളിൽ പെട്ടതാണ് മക്കള് അല്ലെ നമ്മുടെ സമ്പത്ത് നമ്മുടെ വാഹനം നമ്മുടെ ഭാര്യ ഇതെല്ലാം നമുക്ക് നൽകപ്പെട്ടതാണ് ഈ നൽകപ്പെട്ടതില് ഭറക്കത്തുണ്ടാകണം പറക്കത്തുണ്ടാകണം എന്നാൽ നമ്മൾ ഉദ്ദേശിച്ച പോലെയാകണം അങ്ങനെ ഭറക്കത്ത് എന്നുണ്ടെങ്കിൽ എന്നുണ്ടെങ്കില് നമ്മുടെ ഭാഗത്തുനിന്ന് ഷുക്ർ ഉണ്ടാകണം ഷുക്ർ ഉണ്ടാകാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് തഹജ്ജുദിന്റെ സമയത്ത് നിസ്കരിക്കുക അതിനുശേഷം അള്ളാഹുവിനോട് ചെയ്യുക എന്നുള്ളത് നിങ്ങൾ നോക്കൂ ഹബീബായ സല്ലാ വസ്ലം മാതങ്ങൾ തഹജുദ്സ്കരിക്കുന്നയാൾക്ക് ലഭിക്കുന്ന വലിയ നേട്ടങ്ങളെക്കുറിച്ച് പറയാൻ ഒരു വീഡിയോ ഒന്നും മതിയാവുകയില്ല രാത്രിയെ സജീവമാക്കുക അത് അതല്ലാഹു ഇഷ്ടപ്പെടുന്ന അടിമകൾക്ക് മാത്രം ലഭിക്കുന്ന വലിയ ഭാഗ്യമാണ് രാത്രിയെ സജീവമാക്കുക എന്നുള്ളത് രാത്രിയുടെ യാമങ്ങളിൽ നിന്നുകൊണ്ടും സുജൂതിൽ കിടന്നുകൊണ്ടും പ്രാർത്ഥിക്കുന്നവനാരോ എൻ പ്രാവർ പ്രാർത്ഥിക്കുന്നവനാണോ ദ്വാ ചെയ്യുന്നവനാണോ എന്ന് വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട് ഒരു കൂട്ടർ തങ്ങളുടെ റബ്ബിനോട് രാത്രി സുജൂതിൽ കിടന്നും നിന്നും ദ്വാ ചെയ്യുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് നബിയെ അങ്ങ് രാത്രി എഴുന്നേറ്റ് താങ്കൾക്ക് വേണ്ടി ധാരാളം നിസ്കരിക്കുക എന്ന് വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ ഹബീബിനോട് പറയുന്നുണ്ട് ഹബീബായ ഇതൊക്കെ ഹബിബായ മതങ്ങളോടാണ് പറയുന്നതെങ്കിലും അത് ഈ ഉമ്മത്തിനും കൂടെ ബാധകമാണ് എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്നതാണ് ഹബീബായ തങ്ങളോട് ചോദിക്കുന്ന വിശുദ്ധ ഖുർആാനിന്റെ ആയത് നമുക്കറിയാം കിടക്കുന്ന രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കൂ എന്ന് അതായത് രാത്രിയുടെ കൂരിരുട്ടിൽ മൂടി പുതച്ചുറങ്ങുന്നവരോടെല്ലാം എണീറ്റ് താജ്ജത് നിസ്കരിക്കാനാണ് ഇവിടെ കൽപ്പന അബീബായ സല്ലാ അലൈഹി സ്വല്ലം വാദങ്ങളോടാണ് കൽപ്പന നേരിട്ട് വരുന്നതെങ്കിലും ആ കൽപ്പന ഈ ഉമ്മത്തിനു ബാധകമാണ് ഇന്ന് തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് അതുകൊണ്ട് തന്നെ രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുക ആ ശീലമില്ലാത്ത ആളുകൾ ഇത് പരിശുദ്ധമായ റമസാൻ ഷെരീഫാണ് പ്രിയമുള്ളവരെ കടന്നു വരുന്നത് അങ്ങനെ രാത്രി എഴുന്നേറ്റ് താജ്ജത് നിസ്കരിക്കുന്ന ശീലമില്ലാത്തവർ ഇനിയെങ്കിലും അത് തുടങ്ങുക നമ്മുടെ ഈ ഈ റവൻ ഈ ഷാഹിബാൻ ഈ റജബ് ഇതൊക്കെ നമ്മുടെ അവസാനത്തേതാണെങ്കിൽ ഇനി നമുക്ക് വിജയിക്കാൻ മറ്റു മാർഗങ്ങളില്ല ഇത് അവസാനത്തേതാണെങ്കിൽ അവസരങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് രാത്രി നിന്ന് നിസ്കരിക്കുന്ന താജുദ് നിസ്കാരം നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി നാം ഒക്കെ ശ്രമിക്കുക അള്ളാഹു തോഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ രാത്രിയിലെ ഏതു സമയത്താണ് ഏറ്റവും കൂടുതൽ ബെറ്റർ ആയിട്ടുള്ള സമയം ദ്വാഴയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയം ഒടുവിലത്തെ മൂന്നിലൊന്ന് ബാക്കിയുള്ളപ്പോഴാണെന്ന് ഹദീസിൽ വന്നു ആ വന്ന റിപ്പോർട്ടിനെ മറ്റുള്ളവയെ സമയത്തെക്കാളൊക്കെ പ്രബലമാക്കിയിട്ടുമുണ്ട് ഒരു വിഭാഗം പണ്ഡിതന്മാർ അതുകൊണ്ട് തന്നെ രാത്രിയുടെ മൂന്നിലൊന്ന് ബാക്കി നിൽക്കുന്ന ആ സമയത്ത് നാം തഹജു നമസ്കരിച്ച് അള്ളാഹുവിനോട് നമ്മുടെ എല്ലാ വിഷയങ്ങളും ദ്വാഴ ചെയ്യാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക ഇതിനധികം സമയമൊന്നും ഒന്നും ആവശ്യം ഉണ്ടാകൂല രാടിനെ കറക്കുന്ന സമയമെങ്കിലും മതി അങ്ങനെയാണ് ചില ഭാഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അപ്പം രാത്രിയിലെ ഒടുവിലത്തെ യാമങ്ങൾ അത് നമ്മുടെ ദ്വാഴിനു വേണ്ടിയിട്ട് നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് നേരിട്ട് ചോദിച്ചു വാങ്ങിക്കാനും വേണ്ടിയിട്ടുള്ള സമയമായി നാം കണ്ടെത്തി അള്ളാഹുവിനോട് ചോദിക്കുക എന്നുള്ളതാണ് മഹാനരായി അഴക്കൂബ് നബി അലൈഹി സ്വല്ലാത്തു വസ്സലാം നമ്മൾ പറഞ്ഞല്ലോ അഴക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുത്തെ ദ്വായനെ അർദ്ധരാത്രിയിലേക്ക് നീട്ടിവെച്ചു ആ മക്കളോട് പ്രത്യേകം പറഞ്ഞ് നിങ്ങൾ പാപം പുറത്തു തരാൻ വേണ്ടി ഞാൻ പിന്നീട് എൻ്റെ റബ്ബിനോട് പ്രാർത്ഥിച്ചു കൊല്ലാം എന്നുള്ളതാണ് ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മുഖറബുല്ലംലാക്ക് മലക്ക് ജിബിരി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ചോദിക്കുന്നുണ്ട് രാത്രിയിൽ ദ കൂടുതൽ സ്വീകരിക്കുന്ന സമയം ഏതാണെന്ന് ഉം ജിബിരി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ട് എനിക്കറിയില്ല പക്ഷെ എനിക്ക് ഒരു കാര്യം അറിയാം അർദ്ധരാത്രി അറിഷ് കുലുങ്ങാറുണ്ട് എന്നുള്ളത് എനിക്കറിയാം നോക്കൂ നിങ്ങൾ അപ്പോ ആ അറിഷു വരെ കിടുകിടാ വിറക്കുന്ന സമയമാണ് രാത്രി തഹജു നിസ്കാരം നിർബന്ധമെന്നല്ല അത് സുന്നത്താണ് ഏഹ് ഇക്കാര്യത്തിൽ ഒലമാക്കള് ആലമീങ്ങൾ പക്ഷങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും നിസ്കാരം അത് കുമില്ലയില ഖലയില എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് തഹജുദ് നിസ്കാരം അത് സുന്നത്താണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം തഹജു നിസ്കാരം സുന്നത്തായ നിസ്കാരമാണ് അത് കൃത്യമായിട്ട് നമ്മൾ നിസ്കരിക്കാൻ വേണ്ടി തയ്യാറാകണം ഹബീബായ സല്ലു അലൈഹി വസ്ലം അത് അത് നിർബന്ധമാണെന്നാണ് ഉള്ളത് അപ്പോൾ തഹജുദ് നിസ്കാരം നമ്മൾ എന്തായാലും നിസ്കരിക്കണം ഇത് പതിവുള്ള ഒരുപാട് ആളുകൾ ഇത് കേൾക്കുന്നവരുടെ കൂട്ടത്തിലുണ്ടാകും നമ്മുടെ ഏത് പ്രതിസന്ധികളും നമ്മുടെ റബ്ബിനോട് പറഞ്ഞ് നമുക്ക് ദാന ചെയ്യാൻ കഴിയുന്ന വളരെ സവിശേഷമേറിയ ഒരു സമയവും സന്ദർഭവുമാണ് തഹജുദിൻ്റെ സമയവും സന്ദർഭവും ഉള്ളത് മഹാനരായ ഇമാം ഹസൻ ഉൽ ബസരി റദിയുള്ള ഇമാം ഇബിൻ ഹസീലിൻ റലിയല്ലാൻ എന്നിവരെയൊക്കെ പറയുന്നുണ്ട് രാത്രിയിലെ തഹജ്ജു നിസ്കാരം എല്ലാ മുസ്ലിമീങ്ങളുടെ മേലിലും അത് ബാധ്യതയാണ് അതൊരു ആട്ടിനെ കിറക്കുന്ന സമയമേ ഉള്ളുവെങ്കിലും ശരി കാരണം ഖുർആൻ പറഞ്ഞു കഴിവനുസരിച്ച് നിങ്ങൾ ഓതി നിസ്കരിച്ചാൽ മതി എന്നുള്ളതാണ് അപ്പൊ നമുക്ക് കഴിയുന്ന രൂപത്തിൽ ഒരു രണ്ടരക്കാലത്തെങ്കിലും സുബിന്റെ മുമ്പ് ഏർ താജ് നിസ്കരിക്കുന്ന ഒരു രൂപം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം അള്ളാഹു നമുക്ക് തോഫീക്ക നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഹബീബായ സാഹു അലൈഹി വല്ലമാങ്ങൾ രാത്രി എത്ര സമയമാണ് നിസ്കരിച്ച് സമയം ഇങ്ങനെ ചെലവഴിച്ചിരുന്നത് അല്ലെ ഹബിബായ സല്ല അഹ് അലൈഹി സ്വല്ലാദങ്ങള് രാത്രി ഇങ്ങനെ ഉറങ്ങാതെ നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ് അവിടുത്തെ തൃപ്പാദങ്ങളിൽ നിന്നും നീരു വന്ന് വീർക്കുന്നുണ്ട് മഹതിയായ ആഴിഷ ബി ബി റലി അള്ളാൻ ചോദിക്കുന്നുണ്ട് കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു സുബാന പുറത്തു തന്നിട്ടും ഇങ്ങനെ പ്രയാസപ്പെടുന്നത് ബുദ്ധിമുട്ടുന്നതെന്ന് അബിബായ സല്ലാഹു അലൈഹി വല്ല ചോദിച്ചപ്പോൾ അഷ്റഫുൽ റഹ്മത്തുല്ലി ആലമീൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട് ഞാൻ ഒരു നന്നിയുള്ള അടിമയാകേണ്ടേ എന്ന് അത് തീവ്രമായ ഒരു അത് ഹബീബായ ഹിബായതങ്ങളുടേത് നന്ദി പ്രകടനത്തിൽ ഷുക്കർ നേരത്തെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞല്ലോ നമ്മൾ ചെയ്യുന്ന നമുക്ക് അല്ലാഹു നൽകിയ ഞമ്മത്തുകളിൽ നമുക്ക് നൽകിയ മക്കളിൽ നമുക്ക് നൽകിയ വീടുകളിൽ വീടില് നമ്മുടെ വാഹനത്തിൽ നമ്മുടെ ഭാര്യ ഇതൊക്കെ നമുക്ക് നൽകപ്പെട്ട വലിയ ഞാൻ ആണല്ലേ എത്രയോ മക്കളില്ലാത്ത ആളുകളുണ്ട് എത്രയോ വീടില്ലാത്ത ആളുകളുണ്ട് അള്ളാഹു നമുക്ക് നൽകിയ വലിയ ഞാൻ ഈ ഞാൻമത്തുകൾ നമ്മൾ നന്ദി കാണിക്കുമ്പോഴാണ് നമുക്ക് ആ നൽകപ്പെട്ടതിൽ വറക്കത്തിണ്ടാവുക അല്ലെങ്കിൽ ഭറക്കത്തിണ്ടാവില്ല ഈ നന്ദി കാണിക്കുന്നത് യഥാർത്ഥത്തിൽ ഭൗതിക ഉദാഹരണങ്ങളിലേക്ക് വെച്ച് പോവുകയാണെങ്കിൽ അത് നമ്മൾ ടാക്സ് അടക്കുന്നത് പോലെയാണ് നമ്മളത് ചെയ്തുകൊണ്ടിരിക്കണം ചെയ്തുകൊണ്ടിരുന്നില്ലെങ്കിൽ അത് പിന്നെ പ്രശ്നമായി മാറും അതുകൊണ്ട് നന്ദി പ്രകടനം എപ്പോഴും വേണം ആ നന്ദി പ്രകടനത്തിന് വേണ്ടി ഹബീബായ അലൈഹി സ്വല്ലാതങ്ങളോട് അവിടുത്തെ ഇരു കാൽപാദങ്ങളും നീർ കെട്ടി വീർക്കുന്നത് വരെ നുസ്കരിക്കുന്നത് കണ്ടപ്പോ മഹതിയായ ആയിഷാർ അലി അള്ളാഹു ആ ചോദിക്കുന്നുണ്ട് എന്തിനാണ് ഇങ്ങനെ നനസ്കരിക്കുന്നത് വരാനിരിക്കുന്നതും ചെയ്തു പോയതുമായ എല്ലാ പാപങ്ങളും അള്ളാഹുങ്ങൾ പുറത്തു തന്നിട്ടും അങ്ങിങ്ങനെ പ്രയാസപ്പെടുന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെ കാല് നീറുകെട്ടി വീർക്കുന്ന രൂപത്തിൽ അങ്ങിങ്ങനെ നിസ്കരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം സുല്ലാഹുലൈവല്ല പറഞ്ഞ മറുപടി എന്താ ഞാനൊരു നന്ദിയുള്ള അടിമയാവേണ്ടേ എന്ന് ഞാനൊരു നന്ദിയുള്ള അടിമയാകേണ്ടേ എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം മാതങ്ങള് പറഞ്ഞു ആരാണിത് ജീവിതത്തിൽ എന്നുവരെ സത്യത്തിനെതിരെ പറഞ്ഞിട്ടില്ലാത്ത അഷ്റഫുൽ മുഹമ്മദ് ആ ഹബീബായ തങ്ങളാണ് പ്രിയമുള്ളവരെ നമ്മുടെ മാതൃക അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങള് റബിന്റെ മുമ്പിൽ ഇറക്കി ഒരു സമയമായിട്ട് ഈ സമയത്തെ നാം കാണാം മനുഷ്യരെല്ലാം നിദ്രയിലാകുന്ന സമയം പക്ഷികളെല്ലാം കൂടണഞ്ഞ സമയം ഒരു സൂചി നിലത്ത് വീണാൽ പോലും കേൾക്കുന്നത്രയും മൂകത നിശബ്ദത അല്ലേ രാത്രിയിൽ ശബ്ദമില്ലാത്ത മൂകതയാണ് ആ സമയത്ത് ഡിസംബർ ജനുവരി മാസം പോലെയുള്ള മരം കോച്ചുന്ന തണുപ്പിലും നിനക്ക് രണ്ടുറക്കാനത്ത് തഹജ്വത നിസ്കരിക്കാൻ വേണ്ടി ഉറോയെടുത്ത് ഒരു മുസല്ല വലിച്ചിട്ട് രണ്ടുറക്കാനത്ത് സുന്നത്ത് നിസ്കരിച്ച് തഹജ്വത നിസ്കരിച്ച് നെയ്യും നിൻ്റെ റബ്ബും മാത്രം അറിയുന്ന സമയത്ത് നിൻ്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുള്ളികൾ ഒലിച്ചിറക്കുമാറും നീ റബിൻ്റെ മുമ്പിലേക്ക് ഇരു കരങ്ങളും ഉയർത്തി നിറയാർന്ന കണ്ണുകൾ വിറയാറുന്ന കരങ്ങൾ റബ്ബിൻ്റെ സമക്ഷത്തിലേക്ക് ഉയർത്തി നീ പൊട്ടിക്കരഞ്ഞ് ചോദിക്കുന്ന നിന്റെ ദ്വാ സ്വീകരിക്കില്ലെന്നാണോ നീ പറയുന്നത് നീ നിന്റെ മകനു വേണ്ടിയിട്ട് അങ്ങനെ ദ്വാഴ ചെയ്യുന്ന ദ്വാഴ അള്ളാഹു കബൂലാക്കില്ലെന്നാണോ പറയുന്നത് രാത്രിയിലെ മൂന്നിലൊന്ന് ഭാഗം ശേഷിക്കുന്ന സമയത്ത് ദ്വാഴയ്ക്ക് ഇജാബത്ത് കിട്ടുന്ന സമയ സമയമാണെന്ന് പണ്ഡിത ലോകം ഏകോപിച്ച് പറയുന്ന സന്ദർഭത്തിൽ നീ ചോദിക്കുമ്പോൾ അതിന് ഉത്തരം ലഭിക്കില്ലെന്നാണോ പറയുന്നത് തീർച്ചയായും അള്ളാഹു നമ്മുടെ മുമ്പിൽ നാം ചോദിക്കുന്നത് നൽകുമെന്നുള്ളത് ഉറപ്പാണ് നീ കുറച്ച് സമയമൊക്കെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം നീ എന്നെങ്കിലും ഒരിക്കൽ നിന്റെ ആവശ്യം നേടിയെടുക്കാൻ വേണ്ടി ചെയ്യുന്ന ആത്മാർത്ഥതയില്ലാത്ത ചൈത്താകരത് അതിങ്ങനെ പതിവാക്കൊണ്ടിരിക്കാം നമ്മുടെ ജീവിതത്തിൽ മിറാക്കൾ സംഭവിക്കും നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും അങ്ങനെ പലർക്കും അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട് റബ്ബിന്റെ മുമ്പിൽ തഹജുദിന്റെ സമയത്ത് പൊട്ടിക്കരഞ്ഞു പോയ എത്രയോ ഉമ്മമാർക്ക് അവരുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്തിൻ്റെ വിഷയത്തിലാണെങ്കിലും അള്ളാഹു നമുക്ക് അങ്ങനെ ഉള്ള ഇപാതത്തുകളിലേക്ക് സജീവമാകാനുള്ള തോഫീഫോ നമുക്ക് നമ്മോട് ബന്ധപ്പെട്ട സകലയാളുകൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഈ സമയത്ത് ദ്വാന ചെയ്യുകയാണ് അപ്പൊ രാത്രിയുടെ തഹജുദ് നിസ്കാരം പതിവാക്കാത്ത ഉമ്മമാരുപ്പമാരുണ്ടെങ്കിൽ എപ്പോഴെങ്കിലും നിസ്കരിക്കുന്നവരാണെങ്കിൽ സ്ഥിരമായി നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുക രാത്രി നിസ്കാരം തീരെ പതിവില്ലാത്തവരാണെങ്കിൽ ഇനിയെങ്കിലും റമവാനൊക്കെ വരുമ്പോൾ നമുക്ക് അതിനുള്ള അവസരം ഉണ്ടാകും ആ സമയത്തൊക്കെ അത് ഉപയോഗപ്പെടുത്തുക അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പോൾ ദജു നിസ്കാരം അത് പതിവാക്കിയിട്ട് അള്ളാഹുവിനോട് ദ്വാര ചെയ്യാനുള്ള ഒരു ഒരു ജീവിതശൈലി നമ്മിലേക്ക് കൊണ്ടുവരിക അങ്ങനെ കൊണ്ടുവരുമ്പോൾ നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് റബ്ബിനോട് അവിടെ വന്ന് ആ സന്ദർഭത്തിലിരുന്ന് ചോദിക്കുമ്പോൾ അതിന് വലിയ ഫലം ലഭിക്കാൻ കാരണമാകുന്നതാണ് ഇബിൻ അബ്ബാസ്റുലാൻ റിപ്പോർട്ട് ചെയ്യുന്ന നാടീസിൽ കാണാം ഒരാൾ രാത്രി എഴുന്നേറ്റ് രണ്ടരക്കാലത്ത് നിസ്കരിച്ചു രാത്രി എഴുന്നേറ്റ് രണ്ടരക്കാലത്ത് നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ ആ ആൾക്ക് അള്ളാഹു സുബഹാനുഹൂവത്താൻ അള്ളാഹുവിൻ്റെ മുമ്പിൽ എഴുന്നേറ്റ് നിന്നും സുജൂത് ചെയ്തും രാത്രി മുഴുവൻ കഴിച്ചു കൂട്ടിയ പ്രതിഫലം അവന് ലഭിക്കുമെന്നുള്ളതാണ് ഇവർ അബ്ബാസ് റതി റിപ്പോർട്ട് ചെയ്യുന്ന അതീസിൽ തന്നെ കാണാം മുത്തനബി സല്ല അലൈഹി വസ്ലാം അത് പറയുന്നുണ്ട് ഒരാൾ അർദ്ധരാത്രിയിൽ രണ്ടുറക്കായത്ത് നിസ്കരിച്ചു ഓരോ ഓരോറക്കായത്തിലും ഓരോ ഫാത്തിഹയും അതേപോലെ തന്നെ പത്തു വീതം ആയത്തിൽ കുറിച്ച് മോദി അത് കഴിഞ്ഞ് ബിർഹത്തി എന്ന് ചൊല്ലി എങ്കിൽ അയാൾ നിസ്കാരം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ അള്ളാഹു അയാളെ എല്ലാ ആഫത്ത് മുസീബത്തുകളിൽ നിന്നും രക്ഷപ്പെടുത്താൻ വേണ്ടി മലക്കുകളെ ഏൽപ്പിക്കും എന്നുള്ളതാണ് അപകടങ്ങൾ നിറഞ്ഞ ലോകത്ത് വാഹനാപകടങ്ങൾ അധികരിച്ച ലോകത്ത് നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ആമലാണ് വേണമെങ്കിൽ എഴുതി വെച്ചോ അധിക സമയമൊന്നും ഉണ്ടാവില്ല അതിനേഴ് ഞാൻ നോക്കൂ നിങ്ങൾ രണ്ടുരക്കാലത്ത് നിസ്കരിച്ചാൽ മതിയും ഓരോരക്കായത്തിലും ഫാത്തിയേക്കേശം പത്തു വീതം മായത്തിൽ കുറിച്ച് അറിയാത്ത ആരും ഉണ്ടാവില്ല പത്തു വീതം മായത്തിൽ കുറിച്ച് ഈ അങ്ങനെ പത്ത് വീതം മയത്തിൽ കുറിച്ച് ചോദിയിട്ട് എന്നിങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക എന്ന ആഫത്ത് മുസീബത്തുകളെ തൊട്ട് അവന് വലിയ കാവൽ ലഭിക്കും എന്നുള്ളതാണ് അള്ളാഹു നമുക്ക് തോഫിഖെന്നറിയുഗ്രഹിക്കുമാറട്ടെ ഒരു വലിയ മഹാന് പറയുന്നുണ്ട് ഏഹ് ഖുർആനിൻ്റെ കൽബ് കൽബുൽ ഖുർആൻ സൂറത്തു യാസീൻ എന്നാണല്ലോ രാത്രിയുടെ കൽബ് അർദ്ധരാത്രിയാണ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ രാത്രിയുടെ കൽബ് അത് അർദ്ധരാത്രിയാണ് കൽബുൽ ഖുർആൻ ഓരോ വസ്തുവിനും ഹൃദയമുണ്ട് എന്നുള്ളതാണ് എല്ലാ വസ്തുക്കൾക്കും ഹൃദയമുണ്ട് വിശുദ്ധ ഖുർആനിൻ്റെ ഹൃദയം സൂറത്ത് യാസീനാണ് രാത്രിയുടെ ഹൃദയം എന്ന് പറയുന്നത് അർദ്ധരാത്രിയാണ് ചിലപ്പോൾ നിങ്ങൾ നിങ്ങളാദ്യമായിട്ട് കേൾക്കുന്നതായിരിക്കും അപ്പം അള്ളാഹുവിൻ്റെ തജല്ലിയുടെ സമയമാണത് മനുഷ്യന്റെ കൽബ് എവിടെയാണെന്ന് പറയേണ്ടതില്ല ഒരാൾ യാസീൻ അർദ്ധരാത്രിയിൽ നിസ്കാരത്തിലോ പുറത്തോ ഓതിയാൽ ഒരേ സമയത്ത് അവിടെ മൂന്ന് കൽബുകൾ സംഗമിക്കുന്നു അതുകൊണ്ട് തന്നെ ദുആകൾക്ക് വളരെ പെട്ടെന്ന് ഉത്തരം കിട്ടുന്നു അതുകൊണ്ടാണ് ചില ഷെയ്ഖുമാർ അവരുടെ മുരീദുമാർക്ക് ഇരിക്കാൻ ഉപദേശിച്ചു കൊടുക്കുമ്പോൾ അതിനിടയിൽ അർദ്ധരാത്രിയിൽ ദുആ ചെയ്യാനും നിർദ്ദേശിക്കാറുള്ളത് അപ്പൊ നോക്കൂ നിങ്ങൾ അർദ്ധരാത്രിയിൽ ഒരാൾ സൂറത്ത് ഓതുകയാണ് നിസ്കരിക്കുകയാണ് എന്നാൽ അവരുടെ മൂന്ന് കൽബുകളുടെ സംഗമമാണ് അവിടെ നടക്കുന്നത് അതിന് വലിയ ഫലമുണ്ടാകും എന്നുള്ളതാണ് ഹബീബായ അസു അലൈഹി സ്വലാദങ്ങള് പറയുന്നുണ്ട് ഒരാൾ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ നിർവഹിക്കുന്ന അയാൾക്ക് ദുരിയാവിനേക്കാളും അതിലുള്ള സകലതിനെക്കാളും ഉത്തമമാണ് എന്നുള്ളത് അബൂഹു റിപ്പോർട്ട് ചെയ്യുന്ന പറയുന്നുണ്ട് അന്നദാനം ചെയ്യുകയും സലാം പ്രചരിപ്പിക്കുകയും രാത്രി ജനങ്ങൾ ഉറങ്ങുമ്പോൾ എഴുന്നേറ്റ് നിസ്കരിക്കുകയും ചെയ്യുവാൻ അതിന് വലിയ പ്രതിഫലമുണ്ട് എന്നുള്ളത് എങ്കിലും ഈ രാത്രി നിസ്കരിക്കുന്നതിന് കൂടുതൽ പ്രതിഫലയും പ്രത്യേകതയൊക്കെ ഉണ്ടാവാൻ കാരണം നബി സല്ലു അല്ലൈ വല്ല മാതങ്ങൾ രാത്രി കൂടുതൽ നിസ്കരിക്കുന്നതിന് പതിവാക്കാനൊക്കെ ഉള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ജനങ്ങൾ അശ്രദ്ധമായിരിക്കുന്ന സമയത്ത് ചെയ്യുന്ന അഴിബാധത്തുകൾക്ക് വലിയ ശ്രാഷ്ടതയുണ്ടെന്നാണ് അതാ അത് ചില ഹബീസിലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഹബീബായു സല്ല അലൈഹി വല്ല മാതങ്ങള് എല്ലാ മാസവും അറബി മാസത്തില് നോമ്പെടുക്കുമ്പോൾ ഷാഴ്ബാൻ മാസത്തിലാണ് റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നോമ്പെടുക്കുന്നത് തങ്ങൾ തന്നെ പറഞ്ഞത് അഫ്ദുൽ സിയാമി ബാന്ത് റമലാൻ ഷെഹ്റുല്ലാഹിൽ മുഹറം എന്നാണ് വിശുദ്ധ റമദാൻ കഴിഞ്ഞാൽ പിന്നെ നോമ്പെടുക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായ മാസം മുഹറം മാസം എന്ന് തങ്ങൾ പറഞ്ഞു പക്ഷെ നബി തങ്ങളുടെ ജീവിതത്തിൽ ചെയ്തതോ ഷാഴ്ബാൻ മാസത്തിലാണ് നോമ്പെടുത്തത് കൂടുതൽ ഉണ്ടായത് പറഞ്ഞതനുസരിച്ച് ചെയ്യണമെങ്കിൽ മുഹറം മാസത്തിലാണ് ചെയ്യണ്ടത് കാരണം മുഹറം മാസത്തിൽ ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠതയുള്ളത് പക്ഷേ നിബിധങ്ങളെ സല്ല അലൈഹി സ്വലറ്റും ചെയ്തത് ഷാബാൻ മാസത്തിലാണ് ഇതിന്റെ കാരണം ചോദിക്കുകയാണ് കാരണം ചോദിക്കുമ്പോൾ ഹബീബായ തങ്ങളെ തന്നെ അതിന്റെ മറുപടി പറയണേൻ അത് ജനങ്ങൾ റജബിന്റെയും റമവാനിൻ്റെ ഇടയിൽ അശ്രദ്ധമായി കളയുന്ന ഒരു മാസമായത് കൊണ്ടാണ് ഷാർബാൻ മാസത്തിൽ ഞാൻ അത്രയും കൂടുതൽ നോമ്പെടുക്കാൻ കാരണം അപ്പം നമുക്ക് റജബ് അള്ളാഹുവിൻ്റെ മാസമാണ് അപ്പം അതിലെല്ലാവരും കൂടുതൽ അമലുകൾ ചെയ്യും പിന്നെ റമൽവാൻ ആണെങ്കിലും അത് പുണ്യങ്ങളുടെ പൂക്കാലമാണ് ഒരു ഫറു ഒരു സുന്നത്തിന് ഒരു ഫറുദിൻ്റെ പ്രതിഫലമുണ്ട് ഇങ്ങനെയൊക്കെ വലിയ വലിയ പ്രതിഫലമുള്ള ലൈലത്തുൽ ഉൽ ഒക്കെ ഉള്ള വലിയ രാത്രിയുള്ള വലിയ ശ്രേഷ്ഠതയുള്ള മാസമാണ് അപ്പം ആ മാസവും എല്ലാവരും പരിഗണിക്കും അത് രണ്ടിൻ്റെ ഇടയിൽ കിടക്കുന്ന ഷാബാൻ ആരും പരിഗണിക്കൂല അങ്ങനെ പരിഗണിക്കാതെ ജനങ്ങൾക്ക് അശ്രദ്ധമായി കാണുന്ന സന്ദർഭങ്ങളിൽ ചെയ്യുന്ന വിഭാഗത്തിന് വലിയ ശ്രേഷ്ഠതയുണ്ട് എന്ന് അഷ്റഫുൽ ഹൽക്കും മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അതെ അതുപോലെയാണ് യഥാർത്ഥത്തിൽ ഈ തഹജുദ് നമസ്കാരം ഞാൻ എവിടേക്കെ വരുന്നത് തഹജുദ് നമസ്കാരം അതുപോലെയാണെന്ന് ബില്ലൈൽ വന്നാസു പറഞ്ഞാല് ജനങ്ങളൊക്കെ അശ്രദ്ധമായി കിടക്കുന്ന സമയമാണ് ആ തഹജുദിന്റെ സമയം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ നമ്മുടെ പുതിയ കാലത്ത് ജനറേഷനൊക്കെ ടർഫുകളിലും ബീച്ചുകളിലും അതുപോലെ തന്നെ പാർട്ടികളിലും ഡി ജെ പാർട്ടികളിലൊക്കെ പോയിട്ട് അവർ വീട്ടിലേക്ക് എത്തുന്ന സമയം എപ്പോഴാണ് നിങ്ങളൊന്ന് നോക്കൂ ഒരു മണി ഒന്നര രണ്ട് മണി ഇങ്ങനെയൊക്കെ ആയിരിക്കും ഇത് പലർക്കും അനുഭവം ഉണ്ടാകും ഞാൻ ഈ പറയുമ്പോൾ ഒരു മണി രണ്ടര ഒക്കെ സമയത്തായിരിക്കും എന്നിട്ട് അവര് വീണ്ടും വന്നിട്ട് ചിലപ്പോൾ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ മൊബൈലൊക്കെ നോക്കിയിട്ടാണ് അവര് കിടന്നുറങ്ങാൻ വേണ്ടി ശ്രമിക്കുക അങ്ങനെ കിടന്നുറങ്ങിയിട്ട് അവര് എഴുന്നേൽക്കുന്നത് സുബഹി പോലും കള്ളമായിട്ട് ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേൽക്കുക അവരുടെ ഒരു ശൈലി അങ്ങനെ ആയിപ്പോയി കാലത്തൊക്കെ എല്ലാവരും വളരെ നേരത്തെ കിടന്നുറങ്ങിയിട്ട് നേരത്തെ എഴുന്നേൽക്കുന്ന ശൈലിയാണ് ഇപ്പോഴും ഉമ്മാമ്മമാരും ഉപ്പാമ്മമാരും പ്രായമുള്ളവരൊക്കെ അങ്ങനെ തന്നെ അവര് നേരത്തെ കിടക്കും നേരം മെഴുകി എഴുന്നേൽക്കും പുതിയ തലമുറ അങ്ങനെയല്ല പുതിയ തലമുറക്ക് അങ്ങനത്തെ ഒരു ശീലയില്ല അവരുടെ ലൈഫ് തുടങ്ങുന്നതിന് നേരം വഴുകി ഉറങ്ങുക എന്നുള്ളതാണ് അവരുടെ ലൈഫ് ശരിക്കും തുടങ്ങുന്ന തന്നെ രാത്രിയാണ് അതുകൊണ്ട് കഴിയുമ്പോൾ ഒന്നര രണ്ട് മണിക്കാവും അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ജനങ്ങൾ അശ്രദ്ധമായിട്ട് ടർഫുകളിലും ബീച്ചുകളിലൊക്കെ ഇങ്ങനെ അലസമായിട്ട് നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അലസമായി ഉറങ്ങി കിടക്കുന്ന സമയത്ത് ക്ഷീണിച്ച് കിടക്കുന്ന സമയത്ത് ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ് വന്നാൽ ക്ഷീണം ഉണ്ടാവുന്നതും സ്വാഭാവിക അല്ലേ ആ സമയത്ത് ജനങ്ങളൊക്കെ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് നീ എഴുന്നേറ്റ് രണ്ടര കാലത്ത് അത് സ്വർഗപ്രവേശത്തിന് വളരെ എളുപ്പമാണ് എന്ന് ഹബീബായ അലൈഹി ഹബിബായ സൈലിസ്ലാമെ പഠിപ്പിച്ചിരുന്നതിന്റെ കാരണം എന്താ അത് അശ്രദ്ധമായി കിടക്കുന്ന സമയത്ത് ചെയ്യുന്ന അഴിമതി അതേപോലെ തന്നെ ഹബിബായ് തങ്ങൾ പറഞ്ഞു ആ താജിർ അമീൻ സത്യസന്ധനായ വിശ്വസ്തനായ കച്ചവടക്കാരൻ ബിസിനസ്സുകാരൻ അവൻ മഹൻ നബീനവീനവുഹൻ അവർ കൂടെയും ഷുഹദാക്കളോടെയും കൂടെയാണ് അതെന്താ അവിടെ ഒരു പ്രത്യേക പ്രതിഫലം എങ്ങനെ പറയാൻ കാരണം എന്നറിയാം യഥാർത്ഥത്തില് ഈ എന്താ കച്ചവട കേന്ദ്രങ്ങള് ഏർ മാർക്കറ്റുകള് കച്ചവട സ്ഥാപനങ്ങള് ബിസിനസ് ഫീൽഡുകളൊക്കെ വലിയ തട്ടിപ്പും വെട്ടിപ്പും ചതിയും വഞ്ചനയൊക്കെ നടക്കുന്ന സ്ഥലങ്ങളാണ് അപ്പൊ അവിടെ ജനങ്ങളൊക്കെ അശ്രദ്ധമാണ് എങ്ങനെ അശ്രദ്ധമാണ് എങ്ങനെയെങ്കിലും ഒരാളെ പറ്റിച്ച് ക്യാഷ് ഉണ്ടാക്കാൻ നോക്കണം ഇപ്പൊ ഈ അടുത്ത നമ്മളൊരു ന്യൂസ് കണ്ടു പകുതി വില കൊടുത്ത് സ്കൂട്ടർ വാങ്ങി കത്തിച്ച് തരാം സാധനങ്ങൾ തരാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരെയൊക്കെ ഒന്നും പകുതി സാധനം വാങ്ങിച്ചിട്ട് ആ പൈസ എടുത്തൊരാള് മുങ്ങിപ്പോയി അപ്പൊ എല്ലാവരും ഭയങ്കരമായിട്ട് ചതിയും വഞ്ചന ഒക്കെ നടക്കുന്നൊരു മേഖലയാണ് ബിസിനസ് കച്ചവടം അപ്പൊ അത്തരം സന്ദർഭങ്ങൾ ജനങ്ങൾ അള്ളാഹുവിനെ തൊട്ട് അശ്രദ്ധമായി കളയുന്ന സന്ദർഭമായതുകൊണ്ട് ആ കച്ചവടത്തിലോ ബിസിനസ്സിലോ ആരെങ്കിലും ആ താജിർ സദൂഖുൽ അമീൻ സത്യസന്ധമായി വിശ്വസ്തയോടുകൂടെ ആരെയും വഞ്ചിക്കാതെ ചതിയില്ലാതെ കച്ചവടം ചെയ്യുന്നവർക്ക് നബി അംബിയായിൻ്റെയും സദ്ദീഹ്യങ്ങളുടെയും കൂടെയാണ് അവരുടെ സ്ഥാനമെന്ന് ഹബീബായ സല്ലു അലൈവല് തങ്ങൾ പറഞ്ഞു അപ്പൊ നിങ്ങൾ നോക്കൂ എത്ര വലിയ പ്രതിഫലമാണ് അപ്പൊ അശ്രദ്ധമായി കിടക്കുന്ന സമയമാണ് തഹജ്ജുദിൻ്റെ സമയം ആ തഹജ്ജുദിൻ്റെ സമയത്ത് അള്ളാഹുവിന് വേണ്ടി ദ്വാര ചെയ്യാൻ നമ്മുടെ സമയം ചെലവഴിക്കാൻ നാം കണ്ടെത്തുക എന്നുള്ളതാണ് അള്ളാഹു നമുക്ക് തോഫിഖ് നൽകി എനിക്ക് ഗ്രഹിക്കുമാറാകട്ടെ അപ്പം രാത്രിയിൽ നിസ്കരിക്കുക രാത്രി ദഹജരിക്കുക നമ്മുടെ നമ്മുടെ വിഷയങ്ങൾ അള്ളാഹുവിനോട് പറയാൻ വേണ്ടി ആ സമയം ഉപയോഗപ്പെടുത്തുക അത് ഈമാനുള്ള മുഗ്മിനീയങ്ങളുടെ അടയാളമാണ് അള്ളാഹു നമുക്കതിന് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇതങ്ങനെ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട് രാത്രി നിസ്കരിക്കുന്ന എത്രയോ ആളുകളുണ്ട് അള്ളാഹു അവർക്കൊക്കെ അതിൻ്റെ അർഹമായ പ്രതിഫലം നൽകട്ടെ നമുക്കും നമുക്കുമല്ലോ അതിനുള്ള തോഫിയൊക്കെ നൽകട്ടെ ഇൻഷാ അല്ലാ ഇപ്പം നമ്മൾ ഇന്ന് ആകെ പറഞ്ഞ് നിന്ന് കുറച്ചും കൂടി വിഷയങ്ങൾ പറയാൻ ഉദ്ദേശിച്ചിരുന്നു തഹജ്ത് നിസ്കാരം അത് പതിവാക്കുക ഇപ്പൊ പ്രത്യേകിച്ച് സുബണി ഇങ്ങോട്ട് ആകുന്ന സന്ദർഭങ്ങളിലൊക്കെ വളരെ പെട്ടെന്ന് തഹജ്ജു സംസ്കരിക്കാൻ പറ്റും വാങ്ങിക്കൊടുക്കുന്നതിൻ്റെ ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് എഴുന്നേറ്റാൽ മതി അള്ളാഹു നമുക്ക് തോഫീഫ് നൽകട്ടെ ഇൻഷാ അല്ലാ ഒരു ആവർത്തി ആവർത്തിക്കൂടെ ഓർമ്മപ്പെടുത്തണം നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി വിളിച്ച് ബുക്ക് ചെയ്യേണ്ടത് ഞായറാഴ്ച പത്ത് ഞായറാഴ്ച പത്ത് മണിക്ക് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തണം അതേപോലെ തന്നെ നമ്മുടെ ദർസിലേക്ക് മക്കളെ അഡ്മിഷന് വേണ്ടിയിട്ട് ചെയ്യാൻ താല്പര്യമുള്ള രക്ഷിതാക്കളെ നിനശാൽ നേരത്തെ തന്നെ അതറിയിക്കണം നേരത്തെ തന്നെ അത് അറിയിക്കുമ്പോൾ നേരത്തെ തന്നെ അത് നമുക്ക് ആ വിഷയത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടി സാധിക്കുക അള്ളാഹു സുബഹാന ഹു വല നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളിൽ നിന്നും നമുക്ക് വലിയ രക്ഷയും സമാധാനവും ഒക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എനിക്ക് വേണ്ടി ദ്വാന ചെയ്യണം ഞാൻ നിങ്ങൾക്കും വേണ്ടി ദ്വാന ചെയ്യേണ്ടത് വളരെ ശ്രേഷ്ഠമേറിയ സന്ദർഭങ്ങളിലൂടെയും സമയങ്ങളിലൂടെയൊക്കെയാണ് നമ്മൾ കടന്നു പോയി കൊണ്ടിരിക്കുന്നത് അള്ളാഹു അവന് ഇഷ്ടപ്പെടുന്ന പൊരുത്തപ്പെടുന്ന രൂപത്തിൽ നമ്മയൊക്കെ സ്വീകരിക്കട്ടെ എല്ലാവരും ദ്വാര ചെയ്യണമെന്ന് വസൂയിത് ചെയ്യുകയാണ് അസലമലൈക്കും വരഹമ്മത്തല്ലാ വർക്കാത്തു അതേപോലെ തന്നെ നമ്മുടെ നോമ്പ് നോമ്പുതുറയുമായി ബന്ധപ്പെട്ട വിഷയത്തിലും നിങ്ങളൊക്കെ പ്രത്യേക ഉണ്ടായിരിക്കണം എന്ന് ഓർമ്മപ്പെടുത്തനെ നിങ്ങളോട് വീഡിയോ ചെയ്തപ്പം ഇതിൻ്റെ മൈക്ക് അടുത്തേക്ക് വെക്കാൻ വിട്ടുപോയിട്ടുണ്ട് പോയിട്ടുണ്ട് ഇപ്പോഴാണത് കണ്ടത് ഏകദേശം ഇത്രയും സമയമായപ്പോൾ ഇനി അത് മാറ്റിയെടുക്കാൻ പറ്റില്ലല്ലോ അത് കേട്ടിട്ടുണ്ടോയെന്ന് അറിയില്ല ചെറിയ സൗണ്ടെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും ഇത് അപ്ലോഡ് ചെയ്യും അപ്പോൾ ഇല്ല എന്നുണ്ടെങ്കിൽ അത് അപ്ലോഡ് ചെയ്യൂല്ല നിങ്ങൾ കുറച്ച് സൗണ്ട് കൂട്ടിയിട്ട് കേട്ടാൽ മതി അസ്ലാം വലൈക്കു വരഹമുള്ള